ഹായ് ഗായ്സ്, അങ്ങനെ ഞങ്ങൾ നിക്കാഹിന് വേണ്ടി പോവാണ്.
ഹലോ ഗൈസ്,
അപ്പോൾ എൻ്റെ ഉപ്പൻ്റെ അനിയൻ്റെ മോൻ്റെ നിക്കാഹാണ് കേട്ടോ. അപ്പൊ നമ്മള് എല്ലാവരും ഇതാ സെറ്റായിട്ട് ബസ്സിൽ കയറാൻ വേണ്ടി ഇങ്ങനെ നടക്കാട്ടോ.
അതെ,
അവർ ഞങ്ങളെ ചതിച്ചു കാറിൽ കൊണ്ടോ എന്നിട്ട്.
കാറിലാ പറഞ്ഞ നമ്മളെ നടത്തിച്ചാണ്.
അപ്പൊ ഞങ്ങള് ബസ്സിൽ തന്നെ കേട്ടോ എല്ലാവരും പോണേ. കുറച്ച് അവിടേക്ക് നടക്കണം, ബസ് ഇവിടെ വരൂല. അപ്പൊ അങ്ങോട്ട് പോവാട്ടോ.
ഇതാ എല്ലാരും നടക്കാ ഗൈസ്, നമ്മളും നട.
കുറെ ആളുകളുണ്ട്.
ആ ഓക്കെ, അതിന് നമ്മളോട് ഒരു മിനിറ്റ് പറഞ്ഞേ. ആ അവർക്ക് പോവാനിരിക്കും. ആ ഗൈസ്, അപ്പം
നല്ല വെയിലുണ്ട് ഗൈസ്, നല്ല ഗ്ലോ അല്ലേ? ഇതാണ് ഫേസസ് കാനഡന്റെ സ്ട്രോബ് ക്രീം കേട്ടോ. എല്ലാരും വാങ്ങി യൂസ് ചെയ്യാട്ടോ.
അല്ല ആൾക്കാർക്ക് വാ, നല്ല വാ.
അടക്ക് വരെ നോട്ടെ.
ഈ ലോറിക്കാരൻ നമ്മളോട് ഒരു മിനിറ്റ് പറഞ്ഞു, പക്ഷെ ഞങ്ങൾ നിന്നില്ല.
ഞങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്തില്ല. ഇതാണ് ഞങ്ങളെ പുതിയ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട് ഗൈസ്? നല്ല രസല്ലേ? നല്ല തിളക്കണ്ടല്ലേ?
ഞാൻ ഞങ്ങളുടെ മുമ്പോട്ട് നടക്കി.
നീ ഞാൻ അതന്നെ ഇടും.
ഇനി ഓളെ ഡ്രസ്സ് കാണിച്ചു തരാൻ. ഇതാണ് ഗൈസ് ഓളെ ഔട്ട്ഫിറ്റ്.
ഇതാണ് ഗൈസ്. എന്റെ കാണിച്ചു കൊടുക്കാം.
ഇവളും ചെക്കൻ്റെ പെങ്ങളും കളർ ചേഞ്ച് ആട്ടോ.
ആ ഞങ്ങൾ രണ്ടാൾ കളർ ചേഞ്ച് ആണ്. എൻ്റെ പിങ്ക് ഉള്ളത് ഒരു ബ്ലൂ ആട്ടോ. പക്ഷെ ബ്ലൂ വേറെയും കുറെ ഉണ്ട്. സെയിം അതേപോലത്തെ അവരെടുത്തതാട്ടോ.
വേറെ ഞാൻ വേറെ ഡ്രസ്സാട്ടോ. ഇതേ സെയിം പാറ്റേൺ ആണ്, പക്ഷെങ്കിൽ ഡിഫറെന്റ് കളർ.
ഇതാണ് മിന്നുവിന്റെ ഔട്ട്ഫിറ്റ് ഗൈസ്. എങ്ങനെയുണ്ട്? നല്ല രസല്ലേ? ലിങ്ക് ഒന്നും ചോദിക്കണ്ട, ഇതൊക്കെ വേറെ സ്ഥലത്ത് നിന്ന് വാങ്ങിയതാണ്.
ഇത് പീടിയെന്ന് വാങ്ങിയ.
അപ്പൊ എല്ലാവരും ഇതാ കുറച്ച് ആൾക്കാർ നടക്കുന്നുണ്ട്. ബാക്കി ഇതാ ബാക്കിൽ ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ. കുറച്ച് കുറച്ച് ആൾക്കാർ വെയിലായതുകൊണ്ട് എല്ലാവരും പാർട്ട് പാർട്ടായിട്ടാണ് നടക്കുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ ബസ് വരുന്നുണ്ട്.
നമ്മൾ ഇറങ്ങിയ ബസ് പോവാ.
ബസ്സിന്റെ പേരെന്താ? ചുങ്കം.
നമ്മളെ കാണിച്ചാണ്ടേ
നല്ല വൈറ്റ് കളറുള്ള ബസ്സാട്ടോ. ഇതിലാ നമ്മൾ പോവാൻ പോണത്. ഓക്കെ,
നമ്മളായി
അങ്ങനെ ഇതാ ഗായ്സ് ഞങ്ങൾ ബസ് കയറി ഇതാ പെണ്ണിന്റെ വീടിന്റെ അവിടെ എത്തിട്ടോ. അപ്പൊ നിക്കാഹ് കഴിയാൻ വേണ്ടി എല്ലാവരും ബസ്സിൽ ഇതാ കാത്തിരിക്കാട്ടോ. എല്ലാവരും ഇരിക്കുന്നൊക്കെ ഉണ്ടോ? അങ്ങനെ ഇതാ ഗായ്സ് ബസ്സൊക്കെ ഇറങ്ങി ഞങ്ങൾ ഇതാ അവളെ വീട്ടിലേക്ക് നടക്കാട്ടോ. എല്ലാവരും വരുന്നുണ്ട്. അങ്ങനെ എടുക്കണോ? കാണോ മിന്നൊക്കെ വേഗം പോവാണ് വിശന്നിട്ട്. ഉമ്മതാ, എന്റെ ഉമ്മതാ വരുന്ന, എല്ലാരും വരുന്നുണ്ട് കണ്ടാ.
കാറാ നമ്മളെ കാറ്. ഇതാണ് പെണ്ണിന് കൊടുക്കാനുള്ള സാധനങ്ങൾ കേട്ടോ. ഇതാ
ഇവിടെ ഒരു ചെരുപ്പൊക്കെ ഉണ്ട്,
ആ ചെരുപ്പും
വാച്ചും പെർഫ്യൂമും എല്ലാം ഉണ്ട് കേട്ടോ.
എല്ലാ സംഭവങ്ങളും ഉണ്ട്. പിന്നെ എനിക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റാണ് ഓള് കൈമ പിടിച്ചിരിക്കുന്നത്.
എന്താ
ഫോട്ടോ ഒന്നും എടുക്കില്ല, വീഡിയോ.
എനിക്ക് നെഞ്ചത്തെന്തോ ആവണല്ലോ.
ഇനിയിപ്പോ പൊട്ടും അടുത്ത്.
ഉള്ളതിൽ ചെറുതാ ഞാൻ പിടിച്ചത്. അനക്ക് പിടിക്കണ്ടേ?
ഉമ്മ വരി.
അതാ പൊട്ടിക്കുന്ന പോലെ പേടിച്ചോ. ഗേറ്റ് വരെ എത്തി. ഇപ്പൊ നോക്കാൻ വല്ലാത്തൊരു ഗേറ്റോ. അവിടെ എത്തി. ചോറൊക്കെ അങ്ങോട്ട്. അപ്പോ ഇതാണ് പെണ്ണിന്റെ വീട്. പക്ഷേങ്കില് നമ്മൾ ഫുഡ് കഴിക്കുന്നിടത്താ ഗൈസ്. ഇവിടെ ദാ ഡെസേർട്ടുകളൊക്കെ.
ഫ്രൂട്ട്സും സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ.
ഫുഡ് കഴിക്കാൻ ചെക്കന്മാർ ആണുങ്ങളാണ് ഇരുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതാ അവിടെ ഓരോ സാധനങ്ങളുണ്ട് കേട്ടോ. എന്തൊക്കെ കാണിച്ചു തരാം.
ഗായ്സ്, അങ്ങനെ ഉപ്പിലിട്ടത്, ഗുലാബ് ജാമുൻ, പിന്നെന്താ മൈസൂർ പാക്ക്, എന്തൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. അതിന്റെ ഇടയിൽ കുറെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഉള്ളോലെ കാണില്ല.
ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്. കണ്ടോ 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 അവിടെ.
ഹലോ ഗായ്സ്, ഞങ്ങള് വന്ന യൂട്യൂബ് ചാനൽ പുതിയ തുടങ്ങിയിരിക്കുന്നു ഗായ്സ്.
ആ അതെ അതെ.
ഇതാണ് നമ്മളെ മുട്ടമാല. അതിൽ കുറച്ചിട്ട് അതിനുശേഷം ലേശം വത്തക്ക അതിൽ വാരി ഇട്ടതിന് ശേഷം വീണ്ടും ഞങ്ങൾ വീണ്ടും മിക്സ് ചെയ്യുന്നു. ഇതിന്റെ പേരാണ് ഫ്രൂട്ട്സ് ലാക്സ്.
എന്നിട്ട് ഇവിടെ നോക്കി പറയൂ.
ഇതിലേക്ക് ഐസ്ക്രീം കൂടി ഇട്ടാൽ നമുക്ക് നല്ല അടിപൊളി ഫ്രൂട്ട്സ് ലാക്സ് കിട്ടും.
ഓക്കെ ഓക്കെ. കഴിഞ്ഞോ?
എടുക്കട്ടെ ഗായ്സ്, ഞങ്ങൾ വീണ്ടും ഒരു വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നു ഗായ്സ്.
ഓ ആയിക്കോട്ടെ. ഓ കണ്ടോ, അടുത്ത് കൊണ്ടുപോകണ കണ്ടോ? ആ ഓക്കെ ഓക്കെ. കണ്ടോ, അത് ഞങ്ങളെ കൂടെ വന്നവരാണ്. ഫുഡ് കിട്ടായിട്ട് ഇതാക്കണ്ടോ സിപ്പ വിശന്ന് വലഞ്ഞു. ആ കണ്ടോ, ചെക്കന്റെ പെങ്ങളാണ്. കണ്ടോ കണ്ടോ കണ്ടോ.
മുന്തിരി ഉണ്ടെങ്കിൽ കൊസിയായി.
ആ ഇയാളെന്തായാലും എടുക്കണം. എവിടെ പോയി?
ഷവൽ കേട്ടോ, ഷവല് ഷവൽ.
ഇയാളെന്തായാലും എടുക്കണം. ഇയാളൊന്ന് കാണിക്കട്ടെ.
കണ്ണില്ല.
ഗായ്സ്, എല്ലാരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കാട്ടോ. അതാ മിന്നുതാ അവിടെ ഭയങ്കര ടെൻഷനിലാണ്. അതെ, മിന്നു വയലന്റായിണ്ട്.
ആ.
ഞങ്ങൾ ഫോട്ടോ എടുക്കില്ലല്ലോ.
എല്ലാം കൈകാര്യം ചെയ്യുന്ന വലിയ
അത് തിന്നാ പോവാ, തിന്നാ പോവാ. നിലവിലെ തിളക്കം
അടയ്ക്ക് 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 അടയ്ക്ക്.
മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ.
പെങ്ങളില്ലേ? പെങ്ങളവിടെ?
ഇനി കേക്ക് മുറിക്കുമ്പോ മാറി കിട്ടി കഴിഞ്ഞു.
പെങ്ങളെവിടെ?
കൈകാര്യം ചെയ്യട്ടോ.
അങ്ങനെ ഞങ്ങളാണ്.
എല്ലാരും പോയടാ.
ആ തലേത്ത് സാധനം റെഡിയാക്കാൻ
ഉണ്ടോ?
ഫോട്ടോ എടുത്ത് അമ്മായി.
സിരി.
എടുക്കല്ലേ?
കഴിഞ്ഞ് കഴിഞ്ഞ് അത് കഴിഞ്ഞ.
ഇതെന്താ അമ്മായി, ഇതെന്താണ്?
അവിടെ നിക്ക്, ഫോട്ടോ കണ്ടല്ലേ?
എല്ലാരും ഉണ്ട്.
ചിരിക്കി താത്ത നിങ്ങളത്.
ലോഡായില്ലേ?
ഒരു ദിവസം അങ്ങനെ നിക്കണം. സ്പീഡായി സ്പീഡായി കൊടുക്ക്. ഒട്ടാ. Happy birthday to you. ഒരു കഷ്ണം കൊടുത്താണ്ടേ.
കൊടുത്താളി, വേഗം കൊടുത്താളി. ഇപ്പൊ പോട്ട്. ആടാ ആങ്ങളെ കൊടുക്കടാ സമോ, സമോ ആങ്ങളെ കൊടുക്ക്. അന്റെ അളിയനിക്ക് കൊടുക്കടാ സമോ. അക്കോ അച്ചോ മാറി മാറി മാറി. അളിയനെ അളിയനെ കൊടു അളിയനെ. ആ അളിയാ ഉമ്മ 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 ഉമ്മ. ഏ ഉമ്മക്ക് ഷുഗറാ. ഉമ്മ നിന്നില്ലാരുണ്ട് ഉമ്മക്ക് പോ. ആ അങ്ങനെ മോളെ എടുത്ത ഉമ്മക്ക് വെളുത്ത ഉമ്മക്കും കൊടുക്കട്ടോ. എന്താണ് അമ്മായി നോക്കിക്കല്ലേ, കൊടുക്കാം അങ്ങോട്ട്. എടാ നിസാമോ നിസാമോ ഉവ്വേ കൊടുക്ക്. ഹലോ ഗായ്സ്, പോയി ഇതാ കൊടുക്കുന്നു ഗായ്സ്. ഹലോ ഗായ്സ്. ആ കേക്ക് പോയി കേക്ക് പോയി. നിങ്ങൾ എന്തെങ്കിലും അയക്കോ.
നെയ്യ് ഇരുന്നോ ഇങ്ങോട്ട്. അവിടെ എന്ത് വട ഈ ഭാഗത്ത്?
നടന്നു വരുന്നു. ഇന്നത്തോടെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഞങ്ങൾ ബസ്സൊക്കെ ഇറങ്ങിയതാ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇതാ കണ്ടോ, അങ്ങനെ ഞങ്ങൾ ഇതാ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഓക്കെ, ബൈ ഗായ്സ്.